Hi dears, welcome to my Dream Lady Designs. ദേ ഇന്നും ഗൗൺ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറച്ച് പുതിയ ഒരുപാട് റെഡി സ്റ്റോക്ക് ഐറ്റംസുകൾ വന്നിട്ടുണ്ടേ. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അതുമാത്രമല്ല ജീൻസിലും നമ്മൾ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗൗൺ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓരോ വെറൈറ്റീസ് വരുമ്പോഴും നിങ്ങളിലേക്ക് എനിക്ക് എത്തിക്കാൻ ഭയങ്കര തിടുക്കാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തൊക്കെ വരുമ്പോൾ തന്നെ ടൈം എടുത്ത് വരികയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഡിലേ വരുന്നത്. എന്തായാലും നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ജീൻസിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ അതിന് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അധിക പേരും വർക്കുള്ളതുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കളക്ഷൻസാണ് കേട്ടോ ജീൻസിൽ തന്നെ വന്നിട്ടുള്ളത്. അത് മൂന്ന് കളേഴ്സ്, ഡാർക്ക് നേവി ബ്ലൂ അല്ലെങ്കിൽ നേവി ബ്ലൂ ബ്ലാക്ക്, അങ്ങനെ മൂന്ന് ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഗൗണിലെ ഒരു കളക്ഷൻസാണ് ഇത്. നല്ല അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി ഗൗണാണ് കേട്ടോ. അതിപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പാകിസ്ഥാനി ചുരിദാറൊക്കെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മൂവ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണല്ലേ. അപ്പോൾ ഈ പാകിസ്ഥാനി ഗൗണാകുമ്പോൾ എന്തായാലും അത് വൈറലാവും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണേ. ഈ പാകിസ്ഥാനി ഗൗൺ വന്നിട്ടുള്ളത് XXL size വരെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പാകിസ്ഥാനിൽ വന്നിട്ടുള്ള ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇതെല്ലാം വന്നിട്ടുള്ളത്. ബെൽ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ലുക്കിലാണ് കേട്ടോ ഓരോ പ്രിൻറ്റും വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഓരോ കളക്ഷൻസിലും നമുക്ക് വെറൈറ്റി കൊണ്ടുവന്നിട്ടുള്ള ശീലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൗണിൽ ഇതാ ഇതുപോലെ നമ്മൾ ഉള്ളിൽ ഇന്നേഴ്സ് വിയർ ചെയ്തിട്ടുള്ള മോഡൽ കൂടെ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ കുറച്ച് ഫ്ലോറൽ പ്രിൻറ്റ് കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ. ബോട്ടത്തിലും അതുപോലെ അപ്പറിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലിൽ തന്നെയാണ് കേട്ടോ ഇതെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഒരുപാട് പേര് വീഡിയോ കണ്ട് നമ്മളോട് മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ഇത് സ്റ്റോക്ക് ഔട്ട് ആവുകയാണ് കേട്ടോ. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ ഇന്ന് തന്നെ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ അപ്ഡേഷൻ ഉണ്ടാവും. അതിൽ തന്നെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിലും കൂടി ഒന്ന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. പിന്നെ അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരുപാട് മോഡൽസുകൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണെന്നറിയാലോ, വീഡിയോ ലെങ്തി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കഫ്താനി മോഡൽ ടൈപ്പും ഒരുപാട് മോഡൽസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും ഒരുപാട് കളക്ഷൻസായിട്ട് ഞാൻ വീണ്ടും വരാം. എന്തായാലും ഞാൻ കസ്റ്റമൈസിങ്ങിൻ്റെ ചെറിയൊരു തിരക്കിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മാസം ഫസ്റ്റ് വീക്ക് ഫുള്ള് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മന്ത് ലാസ്റ്റെങ്കിലും നമുക്ക് എന്താ ഒന്ന് പിടിച്ച് കെട്ടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് എന്താ പെട്ടെന്ന് എന്താ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കൂടെ എന്താ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. റീസെല്ലിംഗ് ആയിട്ടൊക്കെ നമ്മളെ കൂടെ വർക്ക് ചെയ്യാം. പിന്നെ സ്റ്റിച്ച് ചെയ്യണവർ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ ഈ മലപ്പുറം ജില്ലയിലുള്ളവരൊക്കെ നമുക്ക് എന്താ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഓർഡേഴ്സിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഗൗണുകളുടെ കളക്ഷൻസ് ഒരുപാട് വെറൈറ്റീസ് വരുമ്പോൾ നിങ്ങളെല്ലാവരും കസ്റ്റമൈസിങ്ങിൽ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ചെയ്തു തരുമോ എന്നൊക്കെ ചോദിച്ച് കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാനിപ്പോൾ ടൈമുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ എന്തായാലും വരുമല്ലോ. അപ്പോൾ നമ്മൾ മുന്നേ തന്നെ ഒരു മാസം മുന്നേ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാ വീഡിയോസും കണ്ടിട്ട് കേട്ടോ. നമ്മൾ ലൈവ് വീഡിയോസ് എല്ലാ വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്, കസ്റ്റമൈസിങ്ങും എല്ലാ വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കണ്ട് വാച്ച് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾക്കൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാ കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മുന്നോട്ടുള്ള വിജയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ ഇനിയും മുന്നോട്ട് ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എനിക്ക് ആവശ്യം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you.